പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി SFIയും പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നു. നാളെ മലപ്പുറം കളക്ടറേറ്റിലേക്ക് SFI March നടത്തും. സീറ്റ് പ്രതിസന്ധി ഇല്ല എന്ന വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുമ്പോഴാണ് SFI വിഷയത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിഷേധം ശക്തമായതോടെ വിദ്യാർത്ഥി സംഘടനകളെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുക്കുമെന്നും യൂത്ത് ലീഗ് സെക്രട്ടേറിയറ്റ് മാർച്ച് മുന്നറിയിപ്പാണെന്നും PMA സലാം പറഞ്ഞു.
പ്രതിഷേധങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് SFIയുടെ മാർച്ച് പ്രഖ്യാപനം. സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് വാദിക്കുന്ന സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്നതാണ് ഇടത് വിദ്യാർത്ഥി സംഘടനയുടെ സമരപ്രഖ്യാപനം. അപേക്ഷ നൽകിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവസരം നൽകുക, മലപ്പുറത്ത് അധിക ബാച്ചുകൾ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് SFIയുടെ മാർച്ച്. എന്നാൽ SFIയുടെ മാർച്ച് കണ്ണിൽ പൊടിയിടാനെന്ന് MSFന്റെ ആരോപണം.
8 വർഷമായി ഒരു സമരത്തിനും ഒരു പ്രസ്താവനക്കും തയ്യാറാകാത്ത SFI ഇപ്പോൾ വന്നിട്ടുള്ളത് അത് വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്ന് ഇടം ലഭിക്കാത്തതിന്റെ ഫലമാണ്, കണ്ണിൽ പൊടിയിടാനാണ് SFI സമരം ആലോചിക്കുന്നത്.
സീറ്റ് വിഷയത്തിലെ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുക്കുമെന്നും ലീഗ് ഏറ്റെടുത്താൽ നിലവിലെ പോലീസ് മതിയാകില്ലെന്നും PMA സലാം.
ഈ 23,000 കുട്ടികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അവിടെ സീറ്റൊക്കെ ഫുള്ളാണ്, സീറ്റൊക്കെ ബാക്കിയാണ്. എത്ര കാലം കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയും? എത്ര കാലം മുഴുവൻ മനുഷ്യരെയും കബളിപ്പിക്കാൻ കഴിയും? അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം.
സീറ്റുകളുടെ എണ്ണം കൂട്ടി കുത്തി നിറച്ച കുട്ടികളെ പഠിപ്പിക്കാൻ ലീഗ് അനുവദിക്കില്ലെന്നും PMA സലാം കൂട്ടിച്ചേർത്തു. സർക്കാർ സീറ്റ് പ്രതിസന്ധി അംഗീകരിക്കണമെന്നും ധൂർത്തുകൾ കുറച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അവസരം നൽകണമെന്നും ഷാഫി പറമ്പിൽ MP.
നല്ല മാർക്ക് വാങ്ങി പാസ്സായവർക്ക് പോലും അഡ്മിഷൻ കിട്ടാൻ പ്രയാസമാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അംഗീകരിക്കാൻ തയ്യാറാവുക. മറ്റ് ധൂർത്തുകൾ കുറച്ചിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കലാണ് ഒരു സ്റ്റേറ്റിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിന് സർക്കാർ തയ്യാറാവണം.
SFI അടക്കം സമരരംഗത്തേക്ക് വരുന്ന സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചത്. reporter, Malappuram.